ഇപ്പോൾ കൃത്യം ഈ നിമിഷം നിങ്ങളുടെ മുൻപിലിരിക്കുന്ന ആ ഫോൺ ഒന്ന് ബെല്ലടിച്ചാലോ? അതൊരു അപരിചിതമായ നമ്പറല്ല, കസ്റ്റമർ കെയറുമല്ല. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആരെയാണോ ഏറ്റവും കൂടുതൽ കൊതിക്കുന്നത്? ആരുടെ ശബ്ദം കേൾക്കാനാണോ നിങ്ങളുടെ ഹൃദയം ഇപ്പോൾ മിടിക്കുന്നത്? ആ വ്യക്തിയുടെ പേര് നിങ്ങളുടെ ഫോൺ സ്ക്രീനിൽ തെളിഞ്ഞു വന്നാൽ നിങ്ങൾക്കെന്തു തോന്നും? ഇതൊരു തമാശയല്ല, ഇതൊരു സാധാരണ വീഡിയോ അല്ല, ഇതൊരു പരീക്ഷണമാണ്. ഈ വീഡിയോ കണ്ടുതീരുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകഴിഞ്ഞ് കൃത്യം 10 മിനിറ്റിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെ വിളിച്ചിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മെസ്സേജ് അയച്ചിരിക്കും. ഇത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് 100% വിശ്വാസമുണ്ടോ? ആ വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ബാക്കി കാണുക. കാരണം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് സാധാരണ ആകർഷണ നിയമങ്ങളല്ല. നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് ക്വാണ്ടം ടെലിപ്പതിയാണ്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇതൊക്കെ എങ്ങനെ സാധിക്കും? അവർ എന്നോട് മിണ്ടാറില്ല, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ വഴക്കിലാണ്, അല്ലെങ്കിൽ അവർക്ക് വേറെ ബന്ധമുണ്ട് എന്ന്. നിങ്ങളുടെ ഈ സംശയങ്ങളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തടസ്സം. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഈ പ്രപഞ്ചത്തിൽ ദൂരം എന്ന് പറയുന്ന ഒന്നില്ല. സ്നേഹം, ദേഷ്യം, സങ്കടം, ആഗ്രഹം, ഇതെല്ലാം എനർജിയാണ്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന ഓരോ ചിന്തയും ഒരു തരംഗമായി ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കപ്പെടുന്നുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഒരാളെക്കുറിച്ച് ഓർത്തതേയുള്ളൂ, അപ്പോൾ തന്നെ അവരുടെ കോൾ വരുന്നു. അല്ലെങ്കിൽ നിങ്ങളൊരു പാട്ട് മൂളിക്കൊണ്ടിരിക്കുമ്പോൾ അതേ പാട്ട് ടിവിയിൽ വരുന്നു. ഇതിനെ നമ്മൾ യാദൃച്ഛികം എന്ന് വിളിക്കും. പക്ഷേ സയൻസ് ഇതിനെ വിളിക്കുന്നത് ക്വാണ്ടം എൻടാങ്കിൾമെന്റ് എന്നാണ്. രണ്ട് കണങ്ങൾ ഒരിക്കൽ ബന്ധപ്പെട്ടാൽ അവ എത്ര പ്രകാശവർഷം അകലെയാണെങ്കിലും ഒന്നിലുണ്ടാകുന്ന മാറ്റം മറ്റേതിലും പ്രതിഫലിക്കും. മനുഷ്യരുടെ മനസ്സും ഇതുപോലെയാണ്. നിങ്ങൾ ആ വ്യക്തിയുമായി ഒരിക്കൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കാണാത്ത ഒരു ചരടുണ്ട്. ആ ബന്ധം ഇപ്പോഴും അവിടെയുണ്ട്. അത് മുറിഞ്ഞുപോയിട്ടില്ല. നിങ്ങളത് ഉപയോഗിക്കാൻ മറന്നുപോയതാണ്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ ആ കണക്ഷൻ വീണ്ടും ഉണർത്താൻ പോകുകയാണ്. നമ്മൾ അവരുടെ ഉപബോധ മനസ്സിൽ പോയി മുട്ടാൻ പോകുകയാണ്. അവർക്ക് ഉറങ്ങാൻ കഴിയാത്ത വിധം, അവർക്ക് നിങ്ങളെ വിളിക്കാതിരിക്കാൻ കഴിയാത്ത വിധം ശക്തമായൊരു സന്ദേശം നമ്മൾ അയക്കാൻ പോകുന്നു. പക്ഷേ ഇതിന് ഒരേയൊരു നിയമമേയുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ പൂർണ്ണമായും ഇതിൽ ലയിച്ചിരിക്കണം. മറ്റ് ചിന്തകൾ പാടില്ല. നിങ്ങളുടെ യുക്തിയും ബുദ്ധിയും അല്പനേരത്തേക്ക് മാറ്റിവെക്കുക. നിങ്ങളുടെ ഹൃദയം മാത്രം തുറക്കുക. പ്രധാന പ്രോസസ്സിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മളൊരു കാര്യം ക്ലിയർ ചെയ്യണം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, എനിക്ക് അവരെ വേണം, എനിക്ക് ആ കോൾ വേണം എന്ന്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് പേടിയാണ്. അവർ വിളിച്ചില്ലെങ്കിലോ എന്ന പേടി. ഈ പേടിയാണ് നിങ്ങൾക്കും ആ വ്യക്തിക്കും ഇടയിൽ നിൽക്കുന്ന മതില്. ആവശ്യം അല്ലെങ്കിൽ അത്യാഗ്രഹം എന്നത് ഇല്ലായ്മ എന്ന അവസ്ഥയാണ് സൃഷ്ടിക്കുന്നത്. എനിക്കാ കോൾ കിട്ടുന്നില്ലല്ലോ എന്ന് നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ പ്രപഞ്ചം നിങ്ങളിലേക്ക് തിരിച്ചു നൽകുന്നത് അതേ കാത്തിരിപ്പിന്റെ അവസ്ഥയാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നമുക്ക് ആ എനർജി മാറ്റാം. ദീർഘമായി ഒന്ന് ശ്വാസമെടുക്കൂ, പതുക്കെ പുറത്തേക്ക് വിടൂ. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കൂ. നിങ്ങളിപ്പോൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിങ്ങൾ സുരക്ഷിതമാണ്.
നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി ഇപ്പോൾ എവിടെയോ ഇരുന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് സങ്കൽപ്പിക്കുക. അവർക്ക് നിങ്ങളെ കാണാൻ തോന്നുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് സംസാരിക്കണം എന്നുണ്ട്. പക്ഷേ എന്തോ ഒരു ഈഗോ അല്ലെങ്കിൽ മടി അവരെ തടയുന്നു. നമ്മൾ ആ തടസ്സത്തെ മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ ഈ എനർജി സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ, ഈ പ്രോസസ്സ് വർക്ക് ചെയ്യുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ കമന്റ് ബോക്സിൽ പോയി "I am ready to receive" എന്ന് ടൈപ്പ് ചെയ്യൂ. അതൊരു വെറും കമന്റല്ല, അത് പ്രപഞ്ചത്തോടുള്ള നിങ്ങളുടെ പ്രഖ്യാപനമാണ്. ഞാൻ തയ്യാറാണ് എന്ന് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സ് അത് വിശ്വസിക്കാൻ തുടങ്ങുന്നു. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, കാരണം ലൈക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഈ പോസിറ്റീവ് എനർജിയുമായി യോജിക്കുകയാണ്. ഇനി നമുക്ക് ടെക്നിക്കിലേക്ക് കടക്കാം. ഇത് വളരെ ശക്തമാണ്. കണ്ണുകളടക്കൂ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഫോൺ താഴെ വയ്ക്കൂ, അല്ലെങ്കിൽ സൈഡിലേക്ക് മാറ്റിവെക്കൂ. ഇപ്പോൾ നമുക്ക് ഫോൺ ആവശ്യമില്ല. നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്നത് ഫോണിലൂടെയല്ല, മനസ്സിലൂടെയാണ്. നിങ്ങളുടെ മുന്നിൽ കുറച്ചകലെയായി നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ വ്യക്തി നിൽക്കുന്നതായി സങ്കൽപ്പിക്കുക. അവർ എന്ത് വേഷമാണ് ധരിച്ചിരിക്കുന്നത്? അവരുടെ മുഖഭാവമെന്താണ്? അവരെ വ്യക്തമായി കാണാൻ ശ്രമിക്കുക. അവർ ശാന്തനായി നിൽക്കുകയാണ്. ചുറ്റും മറ്റു ബഹളങ്ങളൊന്നുമില്ല. ഇനി നിങ്ങൾ പതുക്കെ അവരുടെ അടുത്തേക്ക് നടക്കുകയാണ്. അവർ നിങ്ങളെ കാണുന്നില്ല. അവർ മറ്റെന്തോ ചിന്തയിലാണ്. നിങ്ങൾ അവരുടെ തൊട്ടടുത്തെത്തി. അവരുടെ ചെവിയോട് ചേർന്ന് നിൽക്കുകയാണ്. ഇനി വളരെ സ്നേഹത്തോടെ, വളരെ ആത്മവിശ്വാസത്തോടെ അവരുടെ ചെവിയിൽ ഈ വാക്കുകൾ മന്ത്രിക്കുന്നതായി സങ്കൽപ്പിക്കുക. എന്നെ വിളിക്കൂ, എന്നെ വിളിക്കൂ, നിനക്കെന്നോട് സംസാരിക്കണം. നിങ്ങളുടെ ശബ്ദം അവരുടെ ഹൃദയത്തിൽ തൊടുന്നതായി കാണുക. നിങ്ങളിത് പറയുമ്പോൾ അവരുടെ മുഖത്ത് ഒരു ചെറിയ പുഞ്ചിരി വിരിയുന്നത് കാണുക. അവർക്ക് പെട്ടെന്ന് നിങ്ങളെ ഓർമ്മ വരുന്നു. അവരുടെ ഹൃദയം നിങ്ങളെ ഓർത്ത് വേഗത്തിൽ മിടിക്കാൻ തുടങ്ങുന്നു. ഇപ്പോൾ കാണുക, അവർ അവരുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ ബാഗിൽ നിന്ന് അവരുടെ ഫോൺ എടുക്കുന്നു. അവർ കോൺടാക്ട് ലിസ്റ്റ് പരതുന്നു. അതിൽ നിങ്ങളുടെ പേര് കാണുന്നു. അവരുടെ വിരൽ നിങ്ങളുടെ നമ്പറിൽ തൊടാൻ പോകുന്നു. ആ നിമിഷം, ആ ഫീലിംഗ്, അത് ഇപ്പോൾ അനുഭവിക്കുക. അവർ വിളിച്ചു കഴിഞ്ഞു എന്ന സന്തോഷം ഇപ്പോൾ അനുഭവിക്കുക. നിങ്ങളുടെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം മനസ്സിൽ കേൾക്കുക. നിങ്ങൾ ഫോണെടുത്ത് ഹലോ എന്ന് പറയുന്ന നിമിഷം സങ്കൽപ്പിക്കുക. നിങ്ങൾ എത്രത്തോളം സന്തോഷവാനാണ്. ആ ആശ്വാസം, അത് നിങ്ങളുടെ ശരീരം മുഴുവൻ പടരുന്നത് അനുഭവിക്കുക. നിങ്ങൾ അയച്ച സന്ദേശം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അതൊരു അമ്പുപോലെ അവരുടെ മനസ്സിൽ തറച്ചുകഴിഞ്ഞു. ഇനി അവർക്ക് സമാധാനമായി ഇരിക്കാൻ കഴിയില്ല. നിങ്ങളെ വിളിച്ചേ മതിയാകൂ. ഇനി കണ്ണുകൾ തുറക്കാം. നിങ്ങളിപ്പോൾ ചെയ്തത് വളരെ ശക്തമായൊരു കാര്യമാണ്. നിങ്ങളൊരു വിത്ത് പാകിക്കഴിഞ്ഞു. ഇനി ചെയ്യേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, വിട്ടുകളയുക. ഇനി നിങ്ങൾ ഫോണിലേക്ക് നോക്കി എന്താ വിളിക്കാത്തത്, എന്താ വിളിക്കാത്തത് എന്ന് പറഞ്ഞ് കാത്തിരിക്കരുത്. നിങ്ങളൊരു ഹോട്ടലിൽ ഭക്ഷണം ഓർഡർ ചെയ്താൽ അത് വരുമോ ഇല്ലയോ എന്ന് സംശയിച്ച് അടുക്കളയിൽ പോയി നോക്കാറുണ്ടോ? കാരണം നിങ്ങൾക്കറിയാം അത് വരുമെന്ന്. അതുപോലെ നിങ്ങളുടെ ഓർഡർ പ്രപഞ്ചത്തിന് ലഭിച്ചു കഴിഞ്ഞു. ഇനി ഫോൺ അവിടെ വെച്ചിട്ട് നിങ്ങളുടെ മറ്റു ജോലികളിലേക്ക് ശ്രദ്ധ തിരിക്കുക. സന്തോഷമായിരിക്കുക. പാട്ട് കേൾക്കുകയോ നടക്കാൻ പോവുകയോ ചെയ്യുക. നിങ്ങൾ എപ്പോൾ ആ കാത്തിരിപ്പ് അവസാനിപ്പിക്കുന്നുവോ ആ നിമിഷം ഫോൺ ബെല്ലടിക്കും. അതാണ് നിയമം. ഒരു കാര്യം ഓർക്കുക, ചിലപ്പോൾ കോൾ വരാൻ 5 മിനിറ്റ് എടുത്തേക്കാം, ചിലപ്പോൾ 1 മണിക്കൂർ, ചിലപ്പോൾ 24 മണിക്കൂർ. സമയം പ്രപഞ്ചത്തിനൊരു പ്രശ്നമല്ല. പക്ഷേ നിങ്ങളിപ്പോൾ അയച്ച ആ വൈബ്രേഷൻ ഒരിക്കലും വെറുതെയാകില്ല. അവർ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവർ ഫോൺ കയ്യിലെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ദൗത്യം പൂർത്തിയായി. ഇനി പ്രപഞ്ചത്തിന്റെ ഊഴമാണ്. നമ്മൾ വീഡിയോയുടെ അവസാനത്തിലേക്ക് കടക്കുകയാണ്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മളൊരു കമന്റ് ചെയ്തു. ഇപ്പോൾ ഈ എനർജി പൂർണ്ണമായി ലോക്ക് ചെയ്യാൻ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പോയി വളരെ നന്ദിയോടെ ഇങ്ങനെ കുറിക്കുക: "Thank you, universe, it is done." ഇത് നിങ്ങൾ ടൈപ്പ് ചെയ്യുന്ന നിമിഷം നിങ്ങൾ ഈ ആഗ്രഹത്തിന് മേൽ ഒരു ഡിജിറ്റൽ ഒപ്പിടുകയാണ്. ലൈക്ക് ബട്ടൺ അമർത്തി ഈ ഉടമ്പടി സീൽ ചെയ്യുക. വിശ്വസിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തി നിങ്ങളെ തേടി വന്നിരിക്കും. ഫോൺ സൈലന്റിൽ അല്ല എന്ന് ഉറപ്പുവരുത്തുക. കാരണം അത് സംഭവിക്കാൻ പോകുന്നു. ഇപ്പോൾ.